സോ ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വെള്ളമൂഷികൾക്ക് ഒക്കെ ആൽബിനോ കാറ്റ്ഫിഷിന് ഫീഡ് ചെയ്യാനായിട്ട് വന്നിട്ടാണ്. ഇതിന്റെ അകത്ത് വേറെയും കുറേ മീനുകളൊക്കെ ഉണ്ട്, പക്ഷേ അവരൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പം അവർ ഈ ഒരു സമയത്താണ് നമ്മൾ കൊടുക്കുന്നത്. അതാണ് അവർ കൃത്യസമയമായപ്പോൾ മുകളിൽ വന്ന് നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു ഫുഡ് നമ്മുടെ പെല്ലറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, അതാണ് നമ്മൾ ഈ ഇത്ര ഫുഡാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതാ കാണാൻ സാധിക്കും നമ്മുടെ albino catfish അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട് കേട്ടോ. അതാ കൃത്യമായിട്ട് കാണാം ഗൈസ്, കണ്ടില്ലേ? സൂം ചെയ്യാം. നമ്മളിപ്പോൾ അത് വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസമൊക്കെ ആയിട്ടുണ്ട് ഇവരെ വാങ്ങിയിട്ട്. അപ്പം അറിയില്ല ഗൈസ്, എന്തായാലും സെറ്റാണ്. ബാക്കിയുള്ള മീനുകളൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഈ ഒരു ഫീഡിങ് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തത്. അപ്പം നമ്മളിതിന്റെ ജസ്റ്റ് സൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം ഗൈസ്. ഓക്കെ, ഇവർ ഭക്ഷണം കഴിച്ചോട്ടെ.